നമസ്കാരം. കേരളം വീണ്ടും ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. തിരുവനന്തപുരം കോർപ്പറേഷനിലെ B J P councillor advocate V G ഗിരികുമാറാണ് നമ്മോടൊപ്പം ചേരുന്നത്. നിരവധി വിഷയങ്ങൾ സംസ്ഥാനത്താകമാനം ചർച്ച ചെയ്യപ്പെട്ട സംഭവ വികാസങ്ങൾ നടന്നൊരു കോർപ്പറേഷൻ കൂടിയാണ് തിരുവനന്തപുരം. അതുകൊണ്ട് തന്നെ അത് അത്രത്തോളം പ്രാധാന്യമുള്ളതാണ്. നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുകയാണ് ബി ജെ പിയും എൻ ഡി എയും.
അതെ
പ്രധാനമായും അങ്ങ് പ്രതിനിധാനം ചെയ്യുന്ന ഈ പി ടി പി നഗർ, അത് പട്ടം താണുപിള്ളയുടെ സ്മാരകമായി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഓർമ്മയായി നിലനിർത്തി വരുന്ന ഒരു വാർഡാണ്.
അതെ
അപ്പോൾ ആ വാർഡ് തന്നെ ഇല്ലാതാ ഇല്ലാതാവുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്.
അതെ.
എൻ ഏത് അജണ്ടയുടെ ഭാഗമായിട്ടാണ് എന്നാണ് ബി ജെ പിയുടെ ഒരു ആരോപണം ഇത് പ്രധാനമായി ഉയരുന്നത്.
തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് പറയുന്നത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ നാലര പതിറ്റാണ്ട് കാലം തുടർച്ചയായി അധികാരത്തിലിരിക്കുന്ന ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ്. അവിടെ കേന്ദ്രീകരിച്ച് നടത്തിയിട്ടുള്ള അവരുടെ ഒരുപാട് അഴിമതികൾ പുറത്തു വന്ന ഒരു കാലഘട്ടമാണ് കഴിഞ്ഞ ഒരു ഏഴെട്ട് വർഷം. സ്വാഭാവികമായിട്ട് അടുത്തൊരു ഭരണമാറ്റത്തിലൂടെ ഇവർക്ക് ഭരണം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഈ അഴിമതികളെല്ലാം പുറത്തു വരുമെന്നുള്ളതും അതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ മുഖങ്ങൾ പൊതുവേദിയിൽ ചിത്രീകരിക്കപ്പെടുമെന്നുള്ളത് കൊണ്ട് തന്നെ അവർ ഈ അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ട് എന്തെല്ലാം മാർഗങ്ങൾ ഉപയോഗിക്കാമോ അതെല്ലാം ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് കേരളം ഭരിക്കുന്നത്. ആ സംസ്ഥാന സർക്കാരിൻ്റെ പൂർണ്ണ പിന്തുണയും അറിവോടും കൂടി തന്നെയാണ് ഇവിടുത്തെ പല അഴിമതികളും നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കോർപ്പറേഷൻ ഭരണം നിലനിർത്തുന്നതിന് വേണ്ടി തന്നെയാണ് യഥാർത്ഥത്തിൽ മുനിസിപ്പാലിറ്റി ആക്ടിൻ്റെ അമെൻമെൻറ്റ് പോലും കൊണ്ടുവന്നിരിക്കുന്നത്. അതിന് പിന്നിലുള്ള കാരണം, മുനിസിപ്പാലിറ്റി ആക്ട് പ്രകാരം ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം അല്ലെങ്കിൽ ഒരു മുനിസിപ്പാലിറ്റിക്ക് പരമാവധി ആകാൻ പറ്റുന്ന എണ്ണം എന്ന് പറയുന്നത് നൂറ് വാർഡുകളാണ്, അല്ലെങ്കിൽ നൂറ് കൗൺസിലർമാരാണ്.
അതെ
അത് തിരുവനന്തപുരം കോർപ്പറേഷൻ രണ്ടായിരത്തി പത്തിൽ തന്നെ എത്തിക്കഴിഞ്ഞതാണ്. ഇനി ആ വാർഡ് വിഭജനത്തിലൂടെ യഥാർത്ഥത്തിൽ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മുനിസിപ്പാലിറ്റി ആക്ട് അമെൻഡ് ചെയ്ത് നൂറിനെ നൂറ്റൊന്ന് വരെ ആകാം എന്നുള്ള അമെൻമെന്റ് കൊണ്ടുവന്നത്. ആ നൂറ് നൂറ്റൊന്നാകുന്നത് കൊണ്ട് ഇവിടുത്തെ സാമ്പത്തികമോ സാമൂഹികപരമായിട്ടുള്ള യാതൊരു ഉന്നമനവും ഉണ്ടാകില്ല എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. പക്ഷേ നൂറ്റിയൊന്ന് ആക്കാൻ ശ്രമിക്കുമ്പോൾ മുഴുവൻ വാർഡുകളെ നൂറിൽ നിന്ന് നൂറ്റിയൊന്നിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അവർ ചെയ്തിരിക്കുന്ന പ്രക്രിയ ഒരു വാർഡ് കൂട്ടുന്നതിന് നൂറ് വാർഡുകളെയും പൊളിച്ചെഴുതിക്കൊണ്ടാണ് ഈ വിഭജനം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ നിരവധി കാര്യങ്ങൾ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന, ജനഹിതത്തെ മാറ്റിമറിക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള പൊളിറ്റിക്കൽ പോളറൈസേഷനുകൾ ഉണ്ടാക്കാനും വോട്ട് ബാങ്ക് രാഷ്ട്രീയവും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു കരട് വാർഡ് വിഭജന റിപ്പോർട്ടാണ് ഇപ്പോൾ തയ്യാറാക്കി തിരുവനന്തപുരം നഗരസഭയുടെ സെക്രട്ടറി മുഖാന്തരം ഡീലിമിറ്റേഷൻ കമ്മീഷന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവർ അധികാരം നിലനിർത്തുക എന്നുള്ളതാണ്, അവരുടെ അഴിമതികൾ മറച്ചുവെക്കാൻ, അവരുടെ കെടുകാര്യസ്ഥത.
നിലവിൽ ഈ P T P Nagar ward ഉണ്ടോ? എന്താണ് അതിനെക്കുറിച്ച്?
കരട് വിഭജനത്തിൽ പി ടി പി വാർഡിനെ നാല് വാർഡുകളിലായിട്ട് വിഭജിച്ച് കൊടുത്തിരിക്കുകയാണ്. വട്ടിയൂർക്കാവ്, വലിയവിള, തിരുമല, അതോടൊപ്പം തന്നെ പാങ്ങോട് വാർഡുകളിലായിട്ട് അങ്ങനെ വിഭജിച്ചാണ് അവർ കരട് റിപ്പോർട്ട്
കൃത്യമായും രാഷ്ട്രീയമായി വേർതിരിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
കൃത്യമായി രാഷ്ട്രീയമായി വേർതിരിച്ച് തന്നെ ഇരിക്കും. കാരണം ബി ജെ പിക്ക് ജയസാധ്യത ഉറപ്പാക്കിയിരിക്കുന്ന ഒരു വാർഡാണ് പി ടി പി വാർഡ്. ആ വാർഡിന്റെ ആകെ കൂട്ടുന്ന സമയത്ത് ഒരു വാർഡ് കുറയുമ്പോൾ ഒരു എണ്ണമാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്.
നിലവിൽ എത്ര വാർഡുകൾ വരെ വന്നിട്ടുണ്ട് ഇപ്പോൾ
എട്ട് വാർഡുകൾ പൂർണ്ണമായി ഇല്ലാതെയാക്കി ഒൻപത് വാർഡുകൾ പുതുതായിട്ട് രൂപീകരണം ഒൻപത് പുതുതായിട്ട് രൂപീകരിച്ചിരിക്കുകയാണ്.
പുതുതായി വന്നു? ഓ, എട്ട് വാർഡുകൾ പൂർണ്ണമായി ഇല്ലാതായി ഒമ്പതെണ്ണം വന്നു. ഓ, തീർച്ചയായും ഇതിൽ ഒരു രാഷ്ട്രീയ ലക്ഷ്യം വെച്ചു ആ രീതിയിൽ തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതേപോലെ എന്തുകൊണ്ട് എന്നുള്ളതും ഇപ്പോൾ ഗിരികുമാർ പറഞ്ഞു, ഒരു ഭരണമാറ്റം ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നു എന്നത് തന്നെയാണ്.
അതെ,
എങ്ങനെയാണ് മേയർ അടക്കമുള്ള ആളുകളുടെ പ്രവർത്തനത്തെ, ഇതുവരെയുള്ള പ്രവർത്തനത്തെ ബി ജെ പി നോക്കിക്കാണുന്നത്?
അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എങ്ങനെയും ഭരണം നിലനിർത്തുക എന്നുള്ളതിനപ്പുറത്തേക്ക് പൊതുജന കാര്യപ്രസക്തമായിട്ടുള്ള യാതൊരു കാര്യങ്ങളും അവർ ചെയ്തിട്ടില്ല. ഈ നഗരസഭയുടെ സ്വന്തമായിട്ടുള്ള ഒരു പദ്ധതി നാളിതുവരെ ആ നഗരസഭയ്ക്ക് ഒരു ഭരണ നേട്ടമായി ഉയർത്തി കാണിക്കാൻ കഴിയുന്നില്ല. എന്നാൽ കാണിക്കുന്ന നേട്ടങ്ങൾ അത്രയും കൃത്യമായി ചിന്തിച്ചു കഴിഞ്ഞാൽ അതെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ പദ്ധതികളാണ്. ഇപ്പോൾ സ്മാർട്ട് സിറ്റി റോഡുകളായിക്കോട്ടെ, സ്മാർട്ട് സിറ്റിയുടെ പേരിൽ ഇവിടെ അനുവദിക്കപ്പെട്ടിരിക്കുന്ന നൂറോളം വരുന്ന ഇലക്ട്രിക് ബസ്സുകളായാലും ശരി തന്നെ, സോളാർ തെരുവ് വിളക്കുകൾ, ഇതെല്ലാം തന്നെ സ്മാർട്ട് സിറ്റി പദ്ധതിയാണ്. സമ്പൂർണ്ണമായിട്ടുള്ള കുടിവെള്ള പദ്ധതി അമൃതിന്റെ പേരിൽ നടക്കുന്ന, അമൃത് ടുവിന്റെ പേരിൽ നടക്കുന്ന ജൽജീവൻ മിഷൻ അല്ലെങ്കിൽ അമൃത് പദ്ധതിയാണ്. അർബൻ മേഖലയിൽ അത് അമൃത് പദ്ധതി എന്നാണ് അറിയപ്പെടുന്നത്. സമ്പൂർണ്ണമായിട്ടുള്ള ഇലക്ട്രിഫിക്കേഷൻ അത് കഴിഞ്ഞ കൗൺസിൽ പീരീഡാണ് നടത്തിയത്, അത് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയായിരുന്നു. ഇവിടെ നടക്കുന്ന വീടുകൾ, സാധാരണ ജനങ്ങൾക്ക് സൗജന്യമായി വീടുകൾ നൽകുന്നത് പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയാണ്. ഇങ്ങനെ സമ്പൂർണ്ണമായിട്ടും നടപ്പിലാക്കുന്നു എന്ന് അവർക്ക് അവകാശപ്പെടാൻ പറ്റുന്ന ഏത് പദ്ധതി എടുത്താലും അതെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്ന പദ്ധതികളാണ്.
പദ്ധതികളാണ്.
എന്നാൽ സ്വന്തമായി ആവിഷ്കരിച്ചിരിക്കുന്ന പല പദ്ധതികളും അവർക്ക് പൂർണ്ണമായി നടപ്പിലാക്കാൻ പറ്റുന്ന, കേരള സർക്കാർ വലിയ ആവേശത്തോടു കൂടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി നടപ്പിലാക്കാൻ ശ്രമിച്ച ലൈഫ് പദ്ധതി, സാധാരണക്കാർക്ക് ഫ്ലാറ്റ് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞത് നാളിതുവരെ എങ്ങും എത്താത്ത അവസ്ഥയാണ്. ഫ്ലാറ്റ് കിട്ടിയിട്ടുള്ള ആൾക്കാർ, ഈ ലൈഫ് പദ്ധതിയുടെ പേരിൽ ഫ്ലാറ്റ് കിട്ടിയിട്ടുള്ള ആൾക്കാർ ആരൊക്കെയാണെന്ന് ഇന്ന് നഗരസഭയ്ക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നില്ല. ഈ അടുത്ത സമയത്ത് വിഴിഞ്ഞത്ത് പറയുന്ന പദ്ധതി പോലും, വിഴിഞ്ഞം പദ്ധതി ഏകദേശം പതിനഞ്ചോ പതിനാറോ വർഷങ്ങൾക്ക് മുമ്പ് ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ശ്രമിച്ചു തുടങ്ങിയതാണ്. അതിപ്പോ നടപ്പിലാക്കാൻ തുടങ്ങിയപ്പോൾ അത് ലൈഫ് എന്നാണ് അവർ പറയുന്നത്.
ഈ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്നൊക്കെ പറഞ്ഞ് വലിയ ആവേശത്തോടെയാണ് സി പി എം ആര്യ രാജേന്ദ്രനെ കൊണ്ടുവന്നത്. പ്രായം പ്രായം കുറഞ്ഞതുകൊണ്ട് അതിനുള്ള ഗുണം വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
അല്ല, അതിപ്പോ ജനങ്ങൾ തന്നെ സ്വാഭാവികമായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. നമ്മൾ തുടക്കത്തിലേ പറഞ്ഞിരുന്നു, ഈ പ്രായക്കുറവിന്റെ മേന്മയ്ക്കപ്പുറം നഗരസഭയുടെ അല്ലെങ്കിൽ നഗരത്തിന്റെ പിതാവ് അല്ലെങ്കിൽ മാതാവ് എന്ന രീതിയിൽ അറിയപ്പെടേണ്ട ഒരു വ്യക്തിത്വമാണ് മേയർ എന്ന് പറയുന്ന സ്ഥാനം. സ്വാഭാവികമായിട്ട് ഒരു പ്രായക്കുറവ് ആണ് അവർ കാണുന്ന യോഗ്യതയായിട്ട് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പ്രായ കുറവ് എന്ന് പറയുന്ന ഒരു ഒരു കാര്യം വിശേഷണത്തോടു കൂടി അവർക്ക് അതുവരെ ഉണ്ടായിരുന്ന മറ്റു പലതിനെയും മറയ്ക്കാൻ വേണ്ടിയിട്ട് അവരത് ശ്രമിച്ചു. അതിൽ ആ സമയത്ത് അവർക്ക് കുറച്ച് മാധ്യമ ശ്രദ്ധയും പൊതുജന ശ്രദ്ധയൊക്കെ അവർക്ക് കിട്ടിയിരുന്നു. പക്ഷെ അതൊക്കെ ഇപ്പൊ തിരിച്ചടിയായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വിഷയങ്ങൾ വരുമ്പോഴും ഓരോ നിലപാടുകളിലൂടെയും അതെല്ലാം തന്നെ ഇന്ന് സി പി എമ്മിന് തിരിച്ചടിയായിക്കൊണ്ട്
പ്രായം കുറഞ്ഞതുകൊണ്ടും പ്രശ്നങ്ങളുണ്ട് എന്നിപ്പം മനസ്സിലായി.
നൂറ് ശതമാനം ഉറപ്പാണ്. കാര്യം പലപ്പോഴും നമ്മൾ തന്നെ കാണുന്നത് പക്വത ഇല്ലാത്ത നിലപാടുകൾ, അത് കൗൺസിൽ യോഗത്തിലായാലും ശരി തന്നെ, രാഷ്ട്രീയ നിലപാടുകളായാലും ശരി തന്നെ, പദ്ധതികളുടെ ആസൂത്രണത്തിലായാലും ശരി തന്നെ, അത് പല തവണ നമുക്ക് പൊതുജനങ്ങൾക്ക് നേരിട്ട് അനുഭവപ്പെട്ടിട്ടുള്ളതാണ്.
ഈ ചില പ്രത്യേക വിവാദങ്ങൾ നമുക്ക് ഓർമ്മിച്ചെടുത്തു കഴിഞ്ഞാൽ, ഒന്ന്, മേയറുടെ ലെറ്റർ പേഡിൽ പാർട്ടിക്കാരനെ നിയമിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ആ ലെറ്റർ പുറത്താവുന്നു.
അതെ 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 അതെ
പിന്നീട് ബി ജെ പി വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നു, വലിയ പ്രതിഷേധമായിരുന്നു, ദിനംപ്രതി പ്രതിഷേധമായിരുന്നു നടന്നത്.
നടത്തി അതെ പ്രതിഷേധം
പിന്നീട് നമ്മൾ കണ്ടത് യാതൊരു കാര്യവുമില്ലാതെ ഒരു പാവത്തിന്റെ ജോലി ഇല്ലാതാക്കുന്ന Yadu K S R T C driver, പുള്ളി ഇപ്പോൾ പ്രൈവറ്റ് ഒരു ബസ് ഓടിച്ചുകൊണ്ടാണ് ഉപജീവനം നടത്തുന്നതെന്നാണ് മനസ്സിലാകുന്നത്.
<laughs> അതെ അതെ അതെ.
അതിലൊക്കെ മേയറുടെ ഭാഗത്ത് നിന്നും ഉണ്ടായ കാര്യങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ കൗൺസിലർമാർ എന്ന രീതിയിൽ നോക്കിക്കണ്ടത്?
അല്ല, ഈ നിയമന വിവാദത്തിന്റെ തന്നെ കാര്യം എടുക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കുന്നത് കൃത്യമായി അവിടെ നടന്നുകൊണ്ടിരുന്ന ഒരു പ്രവർത്തനം അവിടുത്തെ തന്നെ ഏതോ ഒരു ഉദ്യോഗസ്ഥരുടെ അറിവോടോ എന്തോ അത് പുറത്തു വന്നതാണ്. പുറത്തു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അത് മറ്റു പലരിലും ചാരുവാനും ഒക്കെ ശ്രമിച്ചുകൊണ്ട് ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസ് അന്വേഷണം എവിടം വരെയായി? ഒരാൾക്കെതിരെ ആരോപണം വന്നു, അവർ അധികാര സ്ഥാനത്തിരിക്കുന്നു, അവർ തന്നെ പരാതി കൊടുക്കുന്നു, ഇത് ഞാൻ അറിയാതെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പരാതി കൊടുത്തിരിക്കുന്ന വിഷയത്തിൽ ആ കേസ് അന്വേഷണം കൃത്യമായി നടക്കുവാനും അതിൽ എത്രയും പെട്ടെന്ന് ഫൈനൽ റിപ്പോർട്ട് തയ്യാറാക്കി അതിലെ യഥാർത്ഥ വസ്തുത പുറത്തു കൊണ്ടുവരേണ്ട ഒന്നാമത്തെ ബാധ്യത സ്വാഭാവികമായിട്ട് മേയർ എന്ന സ്ഥാനത്തിരിക്കുന്ന വ്യക്തിക്ക് തന്നെയായിരുന്നു. പക്ഷേ ഇന്നിതുവരെ ആ അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല. ആ കമ്പ്യൂട്ടറിന്റെ ഹാർഡ് ഡിസ്ക് കണ്ടെത്താനുള്ള ശ്രമവും ഇതുമൊക്കെ തന്നെ വളരെ അന്നത്തെ ആ സമയത്ത് നിങ്ങളൊക്കെ ഓർമ്മിക്കുന്നുണ്ടോ, ഏകദേശം അൻപത്തിരണ്ട് ദിവസത്തോളമാണ് നിയമന വിവാദവുമായി ബന്ധപ്പെട്ട് ബി ജെ പി സമരത്തിലായിരുന്നത്.
സമരം നടന്നത്
ഒടുവിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും ഈ തലസ്ഥാനത്തിന്റെ മന്ത്രിയായിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രിയും ഒക്കെ ഇടപെട്ട് നേരിട്ട് നേരിട്ട് തിരുവനന്തപുരം നഗരസഭയിലെ സി പി എം നേതൃത്വത്തെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ബി ജെ പിയും കോൺഗ്രസിനെയും ചർച്ചയ്ക്ക് നേരിട്ട് സെക്രട്ടേറിയറ്റിലും മറ്റും വിളിച്ചു വരുത്തി ഇരുത്തി അത് ഒരു സമന്വയത്തിലേക്ക്, അത് ഇനി ഇത്തരത്തിലുള്ള അപാകതകൾ ഉണ്ടാകില്ല എന്നുള്ള ഒരു ഉറപ്പിന്റെ പുറത്താണ് ആ സമരം അവിടെ അവസാനിപ്പിച്ചത്. അത് ഇതൊക്കെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു പ്രായക്കുറവിൻ്റെതും ആ കൈകാര്യം ചെയ്ത രീതിയുടെയും പാളിച്ചകൾ തന്നെയാണ്.
പ്രശ്നങ്ങൾ തന്നെയാണ്. യദു യദുവിന്റെ കേസിലും ഇത് തന്നെയല്ലേ സംഭവിച്ചത്?
അതെ
ഒരു ഒരു ബസ് അല്ലെങ്കിൽ മേയറുടെ കാറാണെന്ന് അറിയാതെ ഓവർടേക്ക് ചെയ്തു അല്ലെങ്കിൽ തട്ടി എന്നൊക്കെ പറഞ്ഞ് മേയറും ഭർത്താവായ എം എൽ എയും ഒരു ഡ്രൈവറെ ബസ് തടഞ്ഞു നിർത്തുന്നു, ഡ്രൈവറോട് അസഭ്യം പറഞ്ഞു എന്ന് അയാൾ പറയുന്നു.
അതെ
പിന്നീടുണ്ടായ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ആ ബസ്സിലെ സി സി ടി വിയുടെ മെമ്മറി കാർഡ് കാണാതാവുന്നു, കേസ് എങ്ങും എത്താതെ ആവുന്നു.
മെമ്മറി കാർഡ്
അവസാനം ആ പാവം വേറൊരു തൊഴിലിൽ പോയി. അഹങ്കാരമാണോ ആര്യ രാജേന്ദ്രന്?
വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുന്നതിനോട് യോജിക്കുന്നില്ല. പക്ഷെ എന്നിരുന്നാലും അതെ
അല്ല, ഞാൻ പറഞ്ഞ മേയർ എന്ന സ്ഥാനം, അതായത് നമ്മളൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, എന്തോ അല്പന്, ആ രീതിയിലാണ്.
ആ അതെ അതെ
അതായത് അർഹിക്കാത്ത സ്ഥാനത്തെത്തിയപ്പോൾ ചിലർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടാവല്ലോ.
അതെ അതാണ് പറഞ്ഞത്. ഈ പ്രായക്കുറവ് മാത്രം മേന്മയായിട്ട് കാണിച്ചുകൊണ്ട് ഉയർത്തി കാണിച്ചതിന്റെ ഏറ്റവും വലിയ പോരായ്മയാണ് കഴിഞ്ഞ നാലര വർഷമായിട്ട് നാല് വർഷമായിട്ട് തിരുവനന്തപുരം നഗരസഭയിലെ ഭരണ നേതൃത്വം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. അപ്പൊ അതിൽ ഈ പറഞ്ഞതുപോലെ യദുവിന്റെ വിഷയമായാലും അതിലൊക്കെ തന്നെ കാണുന്നത് പൊതുവായിട്ട് സി പി എം എങ്ങനെയാണോ സി പി എം എങ്ങനെയാണോ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ പലതും കൈകാര്യം ചെയ്യുന്നത്, അതേ നിലയിൽ തന്നെയാണ് ഭരണാധികാരി എന്ന നിലയിൽ മേയറും ആര്യ രാജേന്ദ്രനും മേയർ എന്ന സ്ഥാനത്ത് ഇരുന്നുകൊണ്ട് കൈകാര്യം ചെയ്തത്.
അതെ,
അതിന്റെ എല്ലാ പോരായ്മകളും സാധാരണ ജനങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് ഈ വിഷയത്തിലായാലും ശരി തന്നെ. ഈ സി പി എം എവിടെയൊക്കെ പ്രതിസ്ഥാനത്താവുന്നോ ഒന്നുകിൽ അവിടെ തീ പിടിക്കും, അല്ലെങ്കിൽ അത് കാണാതെ പോകും. ഇത് ഒരു സ്ഥിരം ശൈലിയാണ്.
സെക്രട്ടേറിയറ്റിന് വരെ തീ പിടിച്ചിട്ടുണ്ട്.
അതെ, സെക്രട്ടേറിയറ്റിന് വരെ തീ പിടിച്ച എത്രയോ സംഭവങ്ങൾ അങ്ങനെ ഓരോന്നും അവരുടെ ഒരു സി പി എം എപ്പോഴും പ്രതിസ്ഥാനത്തലാവുമ്പോൾ തീപിടുത്തം ഉണ്ടായില്ല, ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് ഇനി.
കോർപ്പറേഷനിൽ അങ്ങനെ ഒരു തീ പിടുത്തം ഉണ്ടായില്ലേ? ഉണ്ടാവാനുള്ള സാധ്യത. അതെ,
പക്ഷേ ഓരോ വിവാദങ്ങൾ വരുമ്പോഴും ഓരോ അന്വേഷണങ്ങൾ വരുമ്പോഴും എങ്ങും എത്താതെ പോവുകയാണ്. ഇപ്പൊ എസ് സി ഫണ്ട് തട്ടിപ്പ്, എസ് സി ഫണ്ട് തട്ടിപ്പ് ശരിക്ക് കേരള രാഷ്ട്രീയത്തിൽ കൃത്യമായി അന്വേഷിച്ചു കഴിഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിനെ തന്നെ പൂർണ്ണമായും പിടിച്ചു കുലുക്കുന്ന ഒരു സംഭവമായിരിക്കും.
ആ
എസ് സി ഫണ്ടിന്റെ ഫണ്ടുകൾ എത്തിയിരിക്കുന്നത് എസ് സി സമുദായത്തിനല്ല എന്നുള്ളത് സത്യത്തിൽ കേരളം സമൂഹം എത്രത്തോളം ചർച്ച ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ ആ അതിന്റെ അന്വേഷണം ഇവരാണ് അന്വേഷണത്തിന് എഫ് ഐ ആർ കൊടുത്തു എന്നാണ് പറയുന്നത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് മൂന്നോ നാലോ എഫ് ഐ ആർ മ്യൂസിയം പോലീസിലുണ്ടായിരുന്നു. അത് പിന്നെ ക്രൈംബ്രാഞ്ചിന് കൊടുക്കുന്നു എന്ന് പറഞ്ഞ് ഇപ്പൊ വിജിലൻസിന് കൊടുത്തിരിക്കുന്നു എന്നാണ് അറിയുന്നത്. പക്ഷെ അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല. ഒരു നാല് വർഷത്തിന് മുമ്പ് നടന്ന വലിയൊരു അഴിമതിയുടെ കഥയാണ്.
വലിയ വലിയൊരു അഴിമതിയുടെ കഥയാണ്
ഈ പല ഡിവൈഎഫ്ഐയുടെ പ്രധാനപ്പെട്ട സംസ്ഥാന നേതാവിന്റെ പേര് പറഞ്ഞിട്ടുള്ള ആരോപണം, അതുമായി ബന്ധപ്പെട്ട് സസ്പെൻഷനിലായ എസ് സി പ്രൊമോട്ടർ, തിരുവനന്തപുരം നഗരസഭയിലെ ഒരു എസ് സി പ്രൊമോട്ടറുടെ കത്തുകൾ ഓൺലൈൻ മീഡിയയിലൂടെയൊക്കെ പുറത്തു വന്നിരുന്നു. അന്നത്തെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ ചുമതല ഉണ്ടായിരുന്ന വിജയരാഘവൻ, ജില്ലാ സെക്രട്ടറിയുടെ ചുമതല ഉണ്ടായിരുന്ന ആനാവൂർ നാഗപ്പൻ, ഇവർക്കൊക്കെ എഴുതിയ കത്തിന്റെ ഒരു പകർപ്പ് ഓൺലൈൻ മീഡിയയിലൂടെയൊക്കെ പുറത്തു വന്നിരുന്നതാണ്. എന്തായാലും ഇതെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് അന്വേഷണങ്ങളെന്നും എത്തുന്നില്ല.
ഈ കോർ അതെ കോർപ്പറേഷൻ ഭരണം കൊണ്ട് പാർട്ടി നേതാക്കൾ കോടികൾ ഉണ്ടാക്കുന്നു, അത് മാത്രമേ ഉള്ളൂ.
കോടികൾ ഉണ്ടാക്കുന്നു. അത് എല്ലാത്തിലും തന്നെ ഇപ്പോൾ ഇപ്പോൾ ഏറ്റവും വിവാദമായിരിക്കുന്ന മാലിന്യ പ്രശ്നം, തമിഴ്നാട്ടിലേക്ക് കയറ്റി അയക്കപ്പെട്ട മാലിന്യം, ഈ സത്യത്തിൽ അവർ ചവറിനെ ഒരു ചാകരയായിട്ടാണ് കാണുന്നത്. എങ്ങനെ ഇതിനെയൊക്കെ തന്നെ അവർക്കൊരു വരുമാനമാക്കാം എന്നുള്ളതാണ്. പേരിന് മാത്രം പല കമ്പനികളും അവരുടെ കമ്പനികളുടെ രജിസ്ട്രേഷനോ അവരുടെ വീടുകളോ അന്വേഷിച്ച് പോകുമ്പോൾ ഇതെല്ലാം ചെറിയ ഒരു കൊച്ചു വീടോ അല്ലെങ്കിൽ ഒരു ഓഫീസോ പേരിന് വേണ്ടി മാത്രം ഉണ്ടാക്കുന്നു. ആ കമ്പനികൾക്ക് മാലിന്യ സംസ്കരണത്തിനുള്ള ടെൻഡറുകൾ നടപടികൾ കൃത്യമാക്കാതെ കൊടുക്കുന്നു.
ഓ,
അവർ തോന്നിയ പാടെ മാലിന്യ സംസ്കരണ രീതികൾ അവലംബിക്കുന്നു.
അങ്ങനെ നടത്തുന്നതാണല്ലേ?
ഇതാണ്.